Bigg Boss Malayalam season സിക്സിൽ ഇപ്രാവശ്യം ആറ് വൈൽഡ് കാർഡുകളാണ് ഒരുമിച്ച് ഹൗസിലെത്തിയത്. അതിൽ മൂന്ന് പേർ ഇതിനോടകം ഹൗസിൽ നിന്നും പുറത്തായി. അവശേഷിക്കുന്നത് മൂന്ന് പേർ മാത്രമാണ്. അതിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു മത്സരാർത്ഥിയാണ് abhishek sreekumar. എന്നാൽ വന്ന ആദ്യത്തെ ആഴ്ചയിൽ ഹോമോഫോബിക് പ്രസ്താവന നടത്തിയതിന്റെ പേരിലും ഗേ കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള സഹമത്സരാർത്ഥി അഭിഷേക് ജയ്ദീപുമായി നടന്ന തർക്കത്തിന്റെ പേരിലും അഭിഷേക് ശ്രീകുമാറിന് യെല്ലോ കാർഡും ഡയറക്ട് നോമിനേഷനുമൊക്കെ ഷോയുടെ അവതാരകൻ mohanlal നൽകിയിരുന്നു. അതോടെ അഭിഷേക് ഹൗസിൽ ഒതുങ്ങേണ്ടി വന്നു. ഒതുക്കി അങ്ങനെ തന്നെ പറയാം. ഫിസിക്കൽ ടാസ്കുകളിൽ മാത്രമാണ് പിന്നീട് അഭിഷേക് ആക്റ്റീവായി നിൽക്കാറുള്ളത്. ചങ്ങനാശ്ശേരി സ്വദേശിയും അഭിനേതാവും വ്യവസായിയുമാണ് abhishek sreekumar. മഡ്ഡി എന്ന സിനിമയിൽ ടീനേജ് കഥാപാത്രത്തെയും Once Upon a Time in Kochi എന്ന സിനിമയിലും താരം അഭിനയിച്ചിട്ടുണ്ട്. ആദ്യത്തെ ഒരാഴ്ചയിൽ പ്രേക്ഷകർക്കിടയിൽ ഒരു നെഗറ്റീവ് ഇമേജായിരുന്നു അഭിഷേകിന്. എന്നാൽ ഇപ്പോൾ ഹൗസിൽ ജനപിന്തുണയുടെ കാര്യത്തിൽ മുന്നിൽ നിൽക്കുന്ന മത്സരാർത്ഥികളിൽ ഒരാളാണ് അഭിഷേക്. കഴിഞ്ഞ ദിവസം മാതൃദിനത്തോടനുബന്ധിച്ച് അഭിഷേക് മരിച്ചുപോയ അമ്മയ്ക്കെഴുതിയ കത്ത് ശ്രദ്ധിക്കപ്പെട്ടതോടെ അഭിഷേകിന് കുടുംബ പ്രേക്ഷകരുടെ പിന്തുണയും ലഭിക്കാൻ തുടങ്ങി. ഹൗസിലെ ഇപ്പോഴത്തെ പ്രത്യേകത മത്സരാർത്ഥികളുടെ കുടുംബാംഗങ്ങളുടെ സന്ദർശനമാണ്. അതിൽ മത്സരാർത്ഥികളുടെ അമ്മമാരാണ് കൂടുതലും വീട്ടിലേക്ക് വന്നിട്ടുള്ളത്. അമ്മമാരുടെ വരവിന് മുന്നോടിയായി അമ്മയുമായി ബന്ധപ്പെട്ടുള്ള ഗാനങ്ങൾ പ്ലേ ചെയ്യുമ്പോൾ തന്നെ കാണാൻ വരാൻ അമ്മയില്ലല്ലോ എന്ന സങ്കടം അഭിഷേകിന്റെ മുഖത്ത് നിഴലിക്കാറുണ്ട്. അത് ക്യാമറകൾ എടുത്തു കാണിക്കുന്നുമുണ്ട്. മറ്റുള്ളവർ അമ്മമാരെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുമ്പോഴും എല്ലാം കേട്ട് അരികിൽ ഒതുങ്ങിയിരുന്ന് പുഞ്ചിരിക്കുന്ന അഭിഷേകിനെയും കാണാം. അഭിഷേകിനെക്കുറിച്ച് ഒരു പ്രേക്ഷകൻ പറഞ്ഞതിങ്ങനെയാണ്: സിഗ്മയോ ടോക്സിക്കോ ഒന്നുമല്ല, ഒരുപാട് പേരുടെ സ്നേഹം അർഹിക്കുന്ന ഒരു ശുദ്ധനാണ് അഭിഷേക് എന്നാണ്. ഇനിയിപ്പോൾ സിഗ്മയോ ടോക്സിക്കോ എന്തായാലും അഭിഷേക് ഒരു പാവമാണെന്നാണ്. കിട്ടാതെ പോയ എന്നാൽ ഒരുപാട് പേരുടെ സ്നേഹം അർഹിക്കുന്ന ഒരു ശുദ്ധൻ. എല്ലാവരിലും തെറ്റായ ചിന്തകൾ, അനുമാനങ്ങൾ ഉണ്ടാക്കും. പക്ഷേ അടുത്തറിയുമ്പോഴാവും ഓരോരുത്തരുടെയും യഥാർത്ഥ മുഖം മനസ്സിലാവുന്നത്. ആദ്യം അഭിഷേക് വന്ന ടൈമിൽ ടോക്സിക് ഫാൻസിന്റെ കാട്ടിക്കൂട്ടലുകൾ കണ്ട് ഇയാൾക്കെതിരെ ഒരുപാട് പോസ്റ്റുകൾ ഞാൻ തന്നെ ചെയ്തിട്ടുണ്ടെന്നും ഈ പ്രേക്ഷകൻ കുറിക്കുന്നു. ഒറ്റപ്പെടലും സങ്കടങ്ങളും പലപ്പോഴും മനസ്സിലൊതുക്കി ജീവിക്കുന്ന മനുഷ്യനാണ് എന്നായിരുന്നു പ്രേക്ഷകരിൽ ഒരാൾ കുറിച്ചത്. പുള്ളി മുന്നോട്ട് വയ്ക്കുന്ന കാര്യങ്ങളോട് വ്യക്തിപരമായി താല്പര്യമില്ലെങ്കിലും സത്യം പറഞ്ഞാൽ പാവം തോന്നുന്നു. ആൺപിള്ളേരായാൽ കരയാൻ പാടില്ല, ഇമോഷൻസ് കാണിക്കാൻ പാടില്ല എന്നൊക്കെയുള്ള പൊതുനിർമ്മിതിയുടെ ഇരയാണെന്ന് വേറൊരാൾ കുറിച്ചു. എന്ത് പറഞ്ഞാലും നീ എന്റേതല്ലേ വാവേ എന്ന പാട്ട് മുഴങ്ങുമ്പോൾ എല്ലാവരും ഓടി വാതിൽക്കലേക്ക് പോകുമ്പോൾ അഭിഷേകിന്റെ മുഖം ജസ്റ്റ് ഒന്ന് മിന്നിമറയുന്നുണ്ട്. ആ മുഖത്തപ്പോൾ ഞാൻ കണ്ടത് എനിക്ക് ഓടിപ്പോകാൻ എൻ്റെ അമ്മ വരില്ലല്ലോ എന്ന ഭാവമാണ്.